ഏറ്റവും വലിയ നടന്റെ ഭാര്യയാണ് ഇതാ വിസ്മയ ലാൽ ലാൽ സാറിന്റെ സാറിന്റെ എന്ത് ഓഫ് അഡ്വൈസ് ആയിരിക്കും ായിട്ട് സുജി മാം എന്ത് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക കാരണം ഏറ്റവും വലിയ നമുക്ക് ഇറിപ്ലേസിബിൾ എന്ന് പറയുന്നതോടെയാണ് ലാൽസാർ സിന്ദുകുടദൽมายന അമ്മയிட்டലെ എനിക്ക് എത്രייסുൾ കമ്പിട്ടുണ്ട് കൊർട്ടാന ലൈക് സോഫ്റ്റ്ലി പാർഫെക്റ്റ് ഉണ്ട് ഇനി ഇവിടം പറഞ്ഞിട്ട് எல்லாரையும் ബോറടിപ്പിക്കുന്നില്ല ഇത്ര പ്രൗഡ് ആയിട്ടുള്ള ഒരു മോമെന്റ് ആണ് ഞാൻ इट्स अ വെരി പ്രൗഡ് മോമെന്റ് എനിക്ക് ആം ഹൗ ഡു യു ഡു ദാസ് ഐ മീൻ ഐ ആം നോട്ട് യൂസ്ഡ് എനിവേസ് സോ ഇൻ ആക്ച്വലി इट्स अ വെരി സ്പെഷ്യൽ ഡേ ഫോർ മീ Because it marks my daughter Vismaya's Tudakam into this beautiful world of cinema. Actually, I have a flashback scene in my mind. I think I was 12 and Maya was 8. We did a home film called Angry Maya. And Apu was the director and actor, and Maya was playing the main character. I was playing the camera.

ഇന്ന് അപ്പൂന്റെ ഡി എസ് സീരേന്റെ റിലീസാണ് അതെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒരു എഫിക്സ് ഗോൾഡ് ആക്ട് എല്ലാം കൊല്ലം കുറെ സിനിമ വരുന്നത് വച്ചാൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് ഇറ്റ് വന്നിട്ട് രണ്ട് കൊല്ലത്തില് ഒരു പടം ചെയ്യും അപ്പോ ഇറ്റ്സ് ലൈക്ക് എ ന്യൂ ഫിലിം കമ്മിങ് ഫസ്റ്റ് ഫിലിം എവറി ഇയർ ഹി ഫിലിം സോ ഇറ്റ് വെരി സ്പെഷ്യൽ ടു മീ ആൻഡ് ഐ ടേക്ക് ദിസ് ഓപ്പർച്യൂണിറ്റി ടു വിഷ് ദ ഡി എസ് ഇര ടീം ഓൾ ദ ബെസ്റ്റ് ഫോർ ദ ബിഗ് ഡേ ടു പിന്നെ ക്ച്വലി മായ വന്നിട്ട് ഒരു ഫ്യൂ ഇയേഴ്സ് അപ്പോ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു ലൈക്ക് ഹീസെ ബിഫോ ചേട്ടൻ പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ബട്ട് ആസ് പേരൻസ് നമ്മുടെ പിള്ളേർക്ക് വന്നിട്ട് എസ്പെഷ്യലി അവരുടെ ഫ്യൂച്ചറിന്റെ പറ്റി അവരെന്നേം പറയുമ്പോൾ ഇറ്റ് ഈസ് ആർ ഡ്യൂട്ടി ടു സപ്പോർട്ട് ദം ഇൻ എനി വിച്ച് വേ ബി ക്യാൻ എൻ ദാൾ അങ്ങനെയാണ് തുടക്കം ചൂടായിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെ സംസാരിച്ച് ജൂഡ് വേറെ രണ്ട് കഥ കൊണ്ടുവന്നു അത് നമുക്ക് വർക്ക് ആയില്ല പിന്നെ അപ്പൊ ഞാൻ വിഷാഖ് പറഞ്ഞു ചൂട് എന്ന ഇപ്പൊ ഒരു ന്യൂസ് ഇല്ലല്ലോ ചൂടിന്റെ പറഞ്ഞു ചേച്ചി ജൂഡല്ലേ എപ്പോഴും എന്തെങ്കിലും കൊണ്ടുവരും അതുപോലെ ഈ കഥ കൊണ്ടുവന്നപ്പോ എനിക്ക് ഇഷ്ടായി അതെല്ലാം കേട്ട് ഞാൻ ആന്റണി പറഞ്ഞു ആന്റണി ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് ആന്റണി കഥയെല്ലാം കേട്ടിട്ട്

வித் யர்ஸ் எல்லாம் அது Thank, Thank, you. You. Thank you so much, man. Thank you.